നമസ്കാരം, PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ ചർച്ച ചെയ്യുന്നത് PSC bulletin പ്രസിദ്ധീകരിച്ച് 2023 ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നമ്മുടെ ടെലഗ്രാം ചാനലും ജോയിൻ ചെയ്യുക. അത് ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. ഓക്കെ അല്ലേ? അപ്പം ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്: ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ റിവർ ക്രൂയിസ് കപ്പൽ ഏതാണ്? അത് MV Ganga Vilas ആണ്. എന്നാണ് ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ റിവർ ക്രൂയിസ് കപ്പൽ ഏതെന്ന് ചോദിച്ചാൽ പറയണം അത് MV Ganga Vilas. ഇതാണ് MV Ganga Vilas. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, രാഷ്ട്രപതി ഭവനിലെ മുഗൾ ഗാർഡൻ പൂന്തോട്ടങ്ങളുടെ പുതിയ പേര് എന്താണ്? അത് അമൃത് ഉദ്യാൻ എന്നാണ്. രാഷ്ട്രപതി ഭവനിലെ മുഗൾ ഗാർഡൻ പൂന്തോട്ടങ്ങളുടെ പുതിയ പേരെന്താണ് കൂട്ടുകാരെ? അത് അമൃത് ഉദ്യാനാണ്. എന്നാണ് അമൃത് ഉദ്യാൻ. ഓക്കെ അല്ലേ? എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുടെ പോയിന്റ്സ് ഓഫ് ലൈറ്റ് പുരസ്കാരം നേടിയ ഇന്ത്യൻ വംശജൻ ആരാണ്? അത് നവജ്യോത് സാവിനിയാണ്. ആരാണ്? നവജ്യോത് സാവിനി. ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുടെ പോയിന്റ്സ് ഓഫ് ലൈറ്റ് പുരസ്കാരം നേടിയ ഇന്ത്യൻ വംശജനാണ് നവജ്യോത് സാവിനി. കൈകൊണ്ട് തിരിക്കാവുന്ന അലക്കുയന്ത്രം കണ്ടുപിടിച്ചതിനാണ് ഏത്? നവജ്യോത് സാവിനിക്ക് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുടെ പോയിന്റ്സ് ഓഫ് ലൈറ്റ് പുരസ്കാരം ലഭിച്ചത്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? മദ്രാസ് IIT അടുത്തിടെ പുറത്തിറക്കിയ മൊബൈൽ ഫോൺ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ പേരാണ് ഭാരോസ്. PSC already ചോദിച്ചാണ്. ഭാരോസ് നിർമ്മിച്ചാരാണ്? മദ്രാസ് IIT. Madras IIT പുറത്തിറക്കിയ മൊബൈൽ ഫോൺ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ പേരാണിത് ഭാരോസ്. ഭാരോസ്. ഓക്കെ. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയും ഏത് രാജ്യവും തമ്മിലുള്ള വ്യോമാഭ്യാസമാണ് വീർ ഗാർഡിയൻ 2023? വീർ ഗാർഡിയൻ ജപ്പാനാണ്. ഇതും ചോദിച്ചില്ലേ? PSC already ചോദിച്ചു. ഇന്ത്യയും ഏത് രാജ്യവും തമ്മിലുള്ള വ്യോമാഭ്യാസമാണ് വീർ ഗാർഡിയൻ 2023? ജപ്പാൻ. ജപ്പാൻ. ഓക്കെ അല്ലേടാ? നെക്സ്റ്റ്, ഇന്ത്യയും ഈജിപ്തും ചേർന്നുള്ള സംയുക്ത സൈനിക അഭ്യാസത്തിന്റെ പേരാണ് സൈക്ലോൺ 1. PSC ചോദിച്ചു, സൈക്ലോൺ 1 ഏതൊക്കെ രാജ്യങ്ങളാണ്? ഇന്ത്യയും ഈജിപ്തും ചേർന്നുള്ള സംയുക്ത സൈനിക അഭ്യാസത്തിന്റെ പേരാണ് കൂട്ടുകാരെ ഇത് സൈക്ലോൺ 1. ഏതാണ്? സൈക്ലോൺ 1. എങ്കിൽ ഇന്ത്യൻ കരസേനയും ഉസ്ബെക്കിസ്ഥാൻ സൈന്യവും തമ്മിലുള്ള സംയുക്ത സൈനികാഭ്യാസത്തിന്റെ പേരാണ് ഡസ്റ്റിലിംഗ്. എന്നാണ് ഡസ്റ്റിലിംഗ് എന്നാണ് ഇന്ത്യൻ കരസേനയും ഉസ്ബെക്കിസ്ഥാൻ സൈന്യവും തമ്മിലുള്ള സംയുക്ത സൈനികാഭ്യാസത്തിന്റെ പേരാണ് കൂട്ടുകാർ ഇത് ഡസ്റ്റ്ലിക്ക്. ഡസ്റ്റ്ലിക്ക്. എങ്കിൽ ഇന്ത്യയും ഏത് രാജ്യവും തമ്മിലുള്ള സംയുക്ത സൈനികാഭ്യാസത്തിന്റെ പേരാണ് വരുണ. ഇന്ത്യയും ഫ്രാൻസുമാണ്. ആരൊക്കെയാണ്? ഇന്ത്യയും ഫ്രാൻസും. ഇന്ത്യയും ഏത് രാജ്യവും തമ്മിലുള്ള സംയുക്ത നാവികാഭ്യാസത്തിന്റെ പേരാണ് വരുണ, ഫ്രാൻസ്. ഓക്കെ അല്ലേ? യെസ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അടുത്തിടെ അന്തരിച്ച ഇന്ത്യൻ ശില്പിയും 2018 പ്രിറ്റ്സ്കർ പ്രൈസ് ജേതാവുമായ വ്യക്തിയാണ് ആര്? ബാലകൃഷ്ണ വിതൽദാസ് ദോഷി എന്നാണ്. അടുത്തിടെ അന്തരിച്ച ഇന്ത്യൻ ശില്പിയും 2018-ലെ പ്രിറ്റ്സ്കർ പ്രൈസ് ജേതാവുമായ വ്യക്തിയാണ് ബാലകൃഷ്ണ വിതൻദാസ് ദോഷി. ഓക്കെ, ഇനി ഔറംഗാബാദിൻ്റെ പുതിയ പേരാണ് ഛത്രപതി സംഭാജി നഗർ എന്നത്. ഔറംഗാബാദിൻ്റെ പുതിയ പേരെന്താണ് കൂട്ടുകാരെ? അത് ഛത്രപതി സംഭാജി നഗർ ആണെങ്കിൽ ഒസ്മാനാബാദിൻ്റെ പുതിയ പേര് ധാരാശിവ്. ഇതൊക്കെ ചോദിക്കാട്ടോ, പുതിയ പേര് ചോദിക്കാം. എന്നാണ് ഒസ്മാനാബാദിൻ്റെ പുതിയ പേര് ധാരാശിവ് എന്നാണ്. അപ്പം ഔറംഗാബാദിൻ്റെ പുതിയ പേര് ഛത്രപതി സംഭാജി നഗർ എന്നും ഉസ്മാനാബാദിൻ്റെ പുതിയ പേര് എന്താണ്? ധാരാശിവുമാണ്. എങ്കിൽ അടുത്തിടെ അന്തരിച്ച കാശ്മീരിലെ ആദ്യത്തെ ജ്ഞാനപീഠ ജേതാവാണ് ആര്? റഹ്മാൻ റാഹി. ആരാണ്? റഹ്മാൻ റാഹി. അടുത്തിടെ അന്തരിച്ച കാശ്മീരിലെ അടുത്ത ജ്ഞാനപീഠ ജേതാവാരാണ്? അത് റഹ്മാൻ സാഹി ആണെങ്കിൽ 17ാമത് പ്രവാസി ഭാരത് ദിവസത്തിൻ്റെ വേദി എവിടെയാണ്? 17ാമതാണ്. 17ാമത് പ്രവാസി ഭാരത ദിവസത്തിൻ്റെ വേദി ഇൻഡോർ ആണ്. എവിടെയാണ്? ഇൻഡോർ. ഓക്കെ, എങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും മലിനമായ നദി ഏതാണ്? അത് കൂവം നദി. ഇന്ത്യയിലെ ഏറ്റവും മലിനമായ നദി ഏതാണ് കൂട്ടുകാരെ? കൂവം നദിയാണ്. അപ്പം ഈ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ഒന്നുകൂടി ആവർത്തിക്കാം, ഇമ്പോർട്ടൻ്റ് ആണ്, ഇമ്പോർട്ടൻ്റ് ആണ്, അതുകൊണ്ടാണ് കൂടുതൽ തവണ ആവർത്തിക്കുന്നത്. ഓക്കെ, ഇനി ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ റിവർ ക്രൂയിസ് കപ്പലാണ് ഏത്? MV Ganga Vilas. രാഷ്ട്രപതി ഭവനിലെ മുഗൾ ഗാർഡൻ പൂന്തോട്ടങ്ങളുടെ പുതിയ പേര് അമൃത് ഉദ്യാൻ എന്നാണെങ്കിൽ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുടെ പോയിന്റ്സ് ഓഫ് ലൈറ്റ് പുരസ്കാരം നേടിയ ഇന്ത്യൻ വംശജനാണ് നവജ്യോത് സാവിനി. മദ്രാസ് IIT അടുത്തിടെ പുറത്തിറക്കിയ മൊബൈൽ ഫോൺ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൻ്റെ പേരാണ് ഭാരോസ്. എങ്കിൽ ഇന്ത്യയും ഏത് രാജ്യവും തമ്മിലുള്ള വ്യോമാഭ്യാസമാണ് വീർ ഗാർഡിയൻ 2023? ഇന്ത്യയും ജപ്പാനുമാണ്. ഓക്കെ, എങ്കിൽ ഇന്ത്യയും ഈജിപ്തും ചേർന്നുള്ള സംയുക്ത സൈനികാഭ്യാസത്തിന്റെ പേരെന്താണ്? അത് സൈക്ലോൺ 1. ഏതാണ്? സൈക്ലോൺ 1. എങ്കിൽ ഇന്ത്യൻ കരസേനയും ഉസ്ബെക്കിസ്ഥാൻ സൈന്യവും തമ്മിലുള്ള സംയുക്ത സൈനികാഭ്യാസത്തിന്റെ പേരാണ് ഏത്? യെസ്, ഡസ്റ്റ്ലിക് അല്ലേ? ഡസ്റ്റ്ലിക്. എങ്കിൽ ഇന്ത്യയും ഏത് രാജ്യവും തമ്മിലുള്ള സംയുക്ത നാവികാഭ്യാസത്തിന്റെ പേരാണ് വരുണ. ഇന്ത്യയും ഫ്രാൻസുമാണല്ലേ? യെസ്. ഇനി അടുത്തിടെ അന്തരിച്ച ഇന്ത്യൻ ശില്പിയും 2018-ലെ പ്രിറ്റ്സ്കർ പ്രൈസ് ജേതാവുമായ വ്യക്തിയാണ് ബാലകൃഷ്ണ വിതൽദാസ് ദോഷി. എങ്കിൽ ഔറംഗാബാദിൻ്റെ പുതിയ പേര് ഛത്രപതി സംഭാജി നഗറും ഉസ്മാനാബാദിൻ്റെ പുതിയ പേര് ധാരാശിവുമാണെങ്കിൽ അടുത്തിടെ അന്തരിച്ച കാശ്മീരിലെ ആദ്യ ജ്ഞാനപീഠ ജേതാവാണ് ആര്? റഹ്മാൻ റാഹി. ആരാണ്? റഹ്മാൻ റാഹി. എങ്കിൽ 17ാമത് പ്രവാസി ഭാരത ദിവസിൻ്റെ വേദിയാണ് ഇൻഡോർ. ഇന്ത്യയിലെ ഏറ്റവും മലിനമായ നദി ഏതാണ്? കൂവം നദി. ഏതാണ്? കൂവം നദി. ഓക്കെ അല്ലേ? യെസ്, ഇത്രയും കാര്യങ്ങൾ സെറ്റല്ലടാ. യെസ്, ഇനി നെക്സ്റ്റ്, ചെറിയ മനുഷ്യരും വലിയ ലോകവും എന്ന കാർട്ടൂൺ പരമ്പരയിലെ രാമു എന്ന കഥാപാത്രമായിരുന്ന ആർട്ടിസ്റ്റ് ശബരിനാഥ് അടുത്തിടെ അന്തരിച്ചു. ചെറിയ മനുഷ്യരും വലിയ ലോകവും എന്ന കാർട്ടൂൺ പരമ്പര സൃഷ്ടിച്ചത് ആരാണ്? അത് ജി അരവിന്ദനാണ്. ആരാണ്? ജി അരവിന്ദൻ. എന്നാണ് ക്വസ്റ്റ്യൻ.
ചെറിയ മനുഷ്യരും വലിയ ലോകവും എന്ന കാർട്ടൂൺ പരമ്പരയിലെ രാമു എന്ന കഥാപാത്രമായിരുന്ന ആർട്ടിസ്റ്റ് ശബരിനാഥ് അടുത്തിടെ അന്തരിച്ചു. ചെറിയ മനുഷ്യരും വലിയ ലോകവും എന്ന കാർട്ടൂൺ പരമ്പര സൃഷ്ടിച്ചതാരാണ്? അത് ജി അരവിന്ദനാണ്. എങ്കിൽ ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരതാ ജില്ല ഏതാണ്? അത് കൊല്ലമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരത ജില്ല ഏതാണ് കൂട്ടുകാരെ? അത് കൊല്ലം ജില്ലയാണെങ്കിൽ വിദ്യാർത്ഥികൾക്ക് ആർത്തവ അവധി അനുവദിച്ച കേരളത്തിലെ ആദ്യത്തെ സർവകലാശാല കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാല അല്ലെങ്കിൽ കുസാറ്റ്. ഏതാണ്? വിദ്യാർത്ഥികൾക്ക് ആർത്തവ അവധി അനുവദിച്ച കേരളത്തിലെ ആദ്യത്തെ സർവകലാശാല ഏതാണ്? അത് കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാല അല്ലെങ്കിൽ കുസാറ്റ്. എങ്കിൽ 2023 ജനുവരിയിൽ ഇന്ത്യൻ ലൈബ്രറി കോൺഗ്രസിന് വേദിയായത് എവിടെയാണ്? അത് കണ്ണൂരാണ്. എവിടെയാണ്? കണ്ണൂർ. 2023 ജനുവരിയിൽ ഇന്ത്യൻ ലൈബ്രറി കോൺഗ്രസിന് വേദിയായത് കണ്ണൂരാണെങ്കിൽ കേരളത്തിലെ ഏത് പദ്ധതിയാണ് തമിഴ്നാട്ടിൽ പുന്നഗൈ എന്ന പേരിൽ നടപ്പിലാക്കാൻ ഒരുങ്ങുന്നത്? മന്ദഹാസം. കേരളത്തിലെ മന്ദഹാസം പദ്ധതിയാണ് തമിഴ്നാട്ടിൽ പുന്നഗൈ എന്ന പേരിൽ നടപ്പിലാക്കിയത്. ഓക്കെ, ഇതും PSC ചോദിച്ചു. ഇനി ന്യൂയോർക്ക് ടൈംസ് തയ്യാറാക്കിയ 2023-ൽ ലോകത്ത് കണ്ടിരിക്കേണ്ട 52 ടൂറിസം കേന്ദ്രങ്ങൾ ഇന്ത്യയിൽ നിന്നുൾപ്പെട്ടത് കേരളമാണ്. എത്രാമതാണ് കേരളത്തിൻ്റെ സ്ഥാനം? 13-ാമത്. ന്യൂയോർക്ക് ടൈംസ് തയ്യാറാക്കിയ 2023-ൽ ലോകത്ത് കണ്ടിരിക്കേണ്ട 52 ടൂറിസം കേന്ദ്രങ്ങളിൽ ഇന്ത്യയിൽ നിന്നുൾപ്പെട്ടത് കേരളമാണ്. കേരളത്തിൻ്റെ സ്ഥാനം 13-ാമത്. എങ്കിൽ രാജ്യസഭ നിയന്ത്രിച്ച ആദ്യത്തെ നോമിനേറ്റഡ് അംഗമാണ് PT Usha. Rajya Sabha നിയന്ത്രിച്ച ആദ്യത്തെ നോമിനേറ്റഡ് അംഗമാണ് PT Usha. എങ്കിൽ next question, KR Narayanan National Institute of Visual Science and ആർട്സിൻ്റെ പുതിയ ചെയർമാൻ ആരാണ്? അത് സയ്യിദ് അക്തർ മിർസ. ആരാണ്? Syed Akhtar Mirza. KR Narayanan National Institute of Visual Science and ആർട്സിൻ്റെ പുതിയ ചെയർമാനാണ് സാഹിദ് അക്തർ മിർസ. എങ്കിൽ 61-ാമത് സ്കൂൾ കലോത്സവത്തിൽ സ്വർണ്ണക്കപ്പിന് അർഹമായ ജില്ല കോഴിക്കോട്. 61-ാമതാണ്, നോക്കണേ, 61-ാമത് സ്കൂൾ കലോത്സവത്തിൽ സ്വർണ്ണക്കപ്പിന് അർഹമായ ജില്ല കോഴിക്കോട്. എങ്കിൽ ഡിജിറ്റൽ ബാങ്കിംഗ് നടപ്പിലാക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം കേരളമാണ്. ഇതും ചോദിച്ചില്ലേ? യെസ്. എന്നാണ് ഡിജിറ്റൽ ബാങ്കിംഗ് നടപ്പിലാക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം കേരളമാണ്. എങ്കിൽ നെക്സ്റ്റ്, കറുപ്പും വെളുപ്പും മായാവർണ്ണങ്ങളും എഴുതുതാരാട? അതും ശ്രീകുമാരൻ തമ്പി. ഇതും PSC already ചോദിച്ചു. കറുപ്പും വെളുപ്പും മായാവർണ്ണങ്ങളും എഴുതുതാരാണ്? അതും ശ്രീകുമാരൻ തമ്പിയാണ്. ഓക്കെ, ഇനി നെക്സ്റ്റ് എന്താണ്? 2021-22-ലെ മികച്ച ജില്ലയ്ക്കുള്ള സ്വരാജ് ട്രോഫി നേടിയത് കൊല്ലമാണെങ്കിൽ മികച്ച കോർപ്പറേഷൻ തിരുവനന്തപുരം, മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് പെരുമ്പടപ്പ്, മികച്ച മുനിസിപ്പാലിറ്റി തിരൂരങ്ങാടി, മികച്ച ഗ്രാമപഞ്ചായത്ത് മുളന്തുരുത്തി. ഓക്കെ അല്ലേടാ? ഇനി താഴെ പറയുന്ന സൂചനകളിൽ നിന്നും എഴുത്തുകാരെ തിരിച്ചറിയുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ അല്ലേ? ഇനി ഒന്നാമത്തെ പ്രസ്താവന പറയുന്നത് പ്രശസ്തമായ കന്നഡ നോവലിസ്റ്റ്, വിവർത്തക, ചെറുകഥാകൃത്ത് എന്നീ നിലകളിൽ പ്രശസ്തയാണ്. ഇനി രണ്ടാമത്തത് ചന്ദ്രഗിരിയെ തീരാതല്ലി, അതായത് ചന്ദ്രഗിരിയുടെ തീരങ്ങളിലാണ് ആദ്യ നോവൽ. ഈ കഥാകാരി, ഇത് എഴുത്തുകാരെ തിരിച്ചറിയാനാണ് പറയുന്നത്. ഇതിൻ്റെ ക്ലൂ ആണ് നമ്മൾ വായിക്കുന്നത്. ഇനി ആയിഷാറ മദല്ലി എന്ന യാത്രാ വിവരണം എഴുതിയിട്ടുണ്ട്. എന്നാണ്? ആയിഷാറ മദല്ലി എന്ന യാത്രാ വിവരണം എഴുതിയിട്ടുണ്ട്. ഇനി മാധവിക്കുട്ടിയുടെ മനോമി കൊമ PK ബാലകൃഷ്ണന്റെ ഇനി ഞാൻ ഉറങ്ങട്ടെ തുടങ്ങിയ നിരവധി കൃതികൾ മലയാളത്തിൽ നിന്നും കന്നഡയിലേക്ക് വിവർത്തനം ചെയ്തിട്ടുണ്ട്. ആരാണ് അത്? സാറ അബൂബക്കറാണ്. കന്നഡയിലെ ആദ്യ മുസ്ലിം എഴുത്തുകാരിയായ സാറ അബൂബക്കറിനെ കുറിച്ചുള്ള പോയിന്റുകളാണ് ഇതൊക്കെ. ഞാൻ ഒന്നും കൂടി ആവർത്തിക്കാം. പ്രശസ്തമായ കന്നഡ നോവലിസ്റ്റ്, വിവർത്തക, ചെറു കഥാകൃത്ത് എന്നീ നിലകളിൽ പ്രശസ്തനാണ് ആര്? സാറ അബൂബക്കർ. ചന്ദ്രഗിരിയെ തീരാദല്ലി, ചന്ദ്രഗിരിയുടെ തീരങ്ങളിലാണ് ആദ്യത്തെ നോവൽ. ഇനി ആയിഷ മദല്ലി എന്ന ആയിഷാറ മദല്ലി എന്ന യാത്രാ വിവരണം എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ മാധവിക്കുട്ടിയുടെ മനോമി, PK ബാലകൃഷ്ണന്റെ ഇനി ഞാൻ ഉറങ്ങട്ടെ തുടങ്ങിയ നിരവധി കൃതികൾ മലയാളത്തിൽ നിന്നും കന്നഡയിലേക്ക് വിവർത്തനം ചെയ്ത ആരാണ്? എഴുത്തുകാരിയാണ് ആര്? സാറ അബൂബക്കർ. സാറ അബൂബക്കർ. ഓക്കെ അല്ലേടാ? ഇനി നമ്മുടെ ബഷീറിന്റെ ബാല്യകാല സഖി, പാത്തുമ്മയുടെ ആട്, തകഴിയുടെ തോട്ടിയുടെ മകൻ തുടങ്ങിയ കൃതികൾ ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയ വ്യക്തി അടുത്തിടെ അന്തരിച്ചു. ആരാണ് അദ്ദേഹം? യെസ്, ഡോക്ടർ റൊണാൾഡ് ഇ ആഷർ ആണ്. Doctor Ronald E Asher. ചില PSC ഇങ്ങനെയായിരിക്കും ചോദിക്കുക, ബഷീറിന്റെ ബാല്യകാല സഖി എന്നാണ് ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയ വ്യക്തി ആരാണ്? Doctor Ronald Asher. Doctor Ronald E Asher. ഏതൊക്കെയാണ്? ബഷീറിന്റെ ബാല്യകാല സഖിയും പാത്തുമ്മയുടെ ആടും തകഴിയുടെ തോട്ടിയുടെ മകനും തുടങ്ങിയ കൃതികൾ ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയ വ്യക്തിയാണ് ആര്? ഡോക്ടർ റൊണാൾഡ് റോഷ് ആഷർ, റൊണാൾഡ് ഇ ആഷർ. അദ്ദേഹം ഈ അടുത്ത് മരണപ്പെടുകയുണ്ടായി. ഓക്കെ അല്ലേടാ? ഇനി ചലച്ചിത്ര ഗാന രചയിതാവായ BR പ്രസാദിന്റെ ആദ്യ പുസ്തകത്തിന്റെ പേരാണ് ഇത്, ചന്ദ്രോത്സവം. എന്താണ്? ചന്ദ്രോത്സവം. ചലച്ചിത്ര ഗാന രചയിതാവായ BR പ്രസാദിന്റെ ആദ്യ പുസ്തകത്തിന്റെ പേരാണ് കൂട്ടുകാരെ ഇത്, ചന്ദ്രോത്സവം. ചന്ദ്രോത്സവം. ഓക്കെ അല്ലേ? ഇനി പരാജയപ്പെട്ട കമ്പോള ദൈവം എന്ന പുസ്തകം എഴുതാരാടാ? അത് MB രാജേഷാണ്. ആരാണ് പരാജയപ്പെട്ട കമ്പോള ദൈവം എന്ന പുസ്തകം എഴുതിയത്? MB Rajesh. ഇത് MB രാജേഷാണ്. ഇതും ഓൾറെഡി PS ചോദിച്ചു. എങ്കിൽ മലയാള സിനിമയിലെ ആദ്യ നായികയുടെ 120-ാം ജന്മവാർഷികം ഗൂഗിൾ ഡൂഡിൽ ആഘോഷിച്ചു. നായികയുടെ പേരെന്താണ്? PK rose. ഇതും PSC ചോദിച്ചില്ലടാ. യെസ്, PSC already ചോദിച്ചതാണ്. മലയാള സിനിമയിലെ ആദ്യ നായികയുടെ 120-ാം ജന്മവാർഷികം ഗൂഗിൾ ഡൂഡിൽ ആഘോഷിച്ചിരുന്നു. നായികയുടെ പേരാണ് PK Rosy. PK Rosy. Okay അല്ലേ? ഇത്രയും കാര്യങ്ങൾ സെറ്റല്ലേ? യെസ്. ഇനി നെക്സ്റ്റ്, ഇന്ത്യയിലെ ആദ്യത്തെ 5G ഡ്രോണാണ് സ്കൈ ഹോക്ക്. ഇത് ഇമ്പോർട്ടന്റ് ആണ്, ഓർത്ത് വെച്ചോ. ഇന്ത്യയിലെ ആദ്യത്തെ 5G ഡ്രോണാണ് സ്കൈ ഹോക്ക്. ആദ്യത്തെ 5G drone ഏതാണ്? Sky hock. Okay അല്ലേ? ഇനി 108-ാമത് ഇന്ത്യൻ സയൻസ് കോൺഗ്രസിന് വേദിയായത് നാഗ്പൂരാണ്. 108-ാമത് ഇന്ത്യൻ സയൻസ് കോൺഗ്രസിന് വേദിയായത് നാഗ്പൂരാണ്. Next, small satellite launch vehicle SSLV D2 ഉപയോഗിച്ച് വിക്ഷേപിച്ച ചെറു ഉപഗ്രഹങ്ങൾ ഏതൊക്കെയാണ്? അത് EOS-07, Janus 1-ഉം ആസാദി സാറ്റ് 2-ഉമാണ്. ഏതൊക്കെയാണ്? EOS-07, Janus 1, Azadi Sat 2. എന്താണ്? Small satellite launch vehicle SSLV D2 ഉപയോഗിച്ച് വിക്ഷേപിച്ച ചെറു ഉപഗ്രഹങ്ങളാണ് EOS-07-ഉം ജാനസ് 1-ഉം ആസാദി സാറ്റ് 2. ഇനി തുർക്കി, സിറിയ രാജ്യങ്ങളിലെ ഭൂകമ്പ ബാധിത പ്രദേശങ്ങളിൽ ഇന്ത്യ നടത്തിയ രക്ഷാപ്രവർത്തനത്തിന് നൽകിയ പേരാണ് ഓപ്പറേഷൻ ദോസ്ത്. എവിടെയാണ്? തുർക്കി, സിറിയ രാജ്യങ്ങളിലെ ഭൂകമ്പ ബാധിത പ്രദേശങ്ങളിൽ ഇന്ത്യ നടത്തിയ രക്ഷാപ്രവർത്തനത്തിന് നൽകിയ പേരാണ് ഓപ്പറേഷൻ ദോസ്ത്. ഇതും PSC already ചോദിച്ച ചോദ്യമാണ്. ഓക്കെ അല്ലേടാ? ഇനി ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ യുദ്ധഭൂമിയായ സിയാച്ചിനിൽ ജോലി ചെയ്യുന്ന ആദ്യത്തെ വനിതാ ഓഫീസറാണ് ക്യാപ്റ്റൻ ശിവ ചൗഹാൻ. ആരാണ്? ക്യാപ്റ്റൻ ശിവ ചൗഹാൻ. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ യുദ്ധഭൂമിയായ സിയാച്ചിനിൽ ജോലി ചെയ്യുന്ന ആദ്യത്തെ വനിതാ ഓഫീസറാണ് ക്യാപ്റ്റൻ ശിവ ചൗഹാൻ. എങ്കിൽ യൂട്യൂബ് CEO ആയി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ വംശജനാണ് ആര്? നീൽ മോഹൻ. യൂട്യൂബ് CEO ആയി തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ വംശജനാണ് നീൽ മോഹൻ. എങ്കിൽ നീതി ആയോഗിന്റെ പുതിയ CEO ആയി തിരഞ്ഞെടുത്തത് BVR Subrahmanyam. BVR Subrahmanyam. എങ്കിൽ ഇന്ത്യയിലെ ആദ്യത്തെ സോളാർ കാർ ഏതാണ് കൂട്ടുകാരെ? യെസ്, ഇവയാണ് അല്ലേ? ഇന്ത്യയിലെ ആദ്യത്തെ സോളാർ കാർ ഏതാണ്? ഇവയാണ്. ഓക്കെ. എങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹോക്കി സ്റ്റേഡിയം ബിർസ മുണ്ട ഹോക്കി സ്റ്റേഡിയം എവിടെയാണ്? റൂർക്കേല, ഒഡീഷ. എവിടെയാണ്? ഒഡീഷയിലെ റൂർക്കേലയിൽ സ്ഥിതി ചെയ്യുന്ന ബിർസ മുണ്ട ഹോക്കി സ്റ്റേഡിയമാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹോക്കി സ്റ്റേഡിയം. എങ്കിൽ 2023 ജനുവരി 23-ന് ഇന്ത്യൻ നാവികസേനയിലേക്ക് കമ്മീഷൻ ചെയ്ത എന്താണ് സ്കോർപീൻ ക്ലാസ് കാൽവരി ശ്രേണിയിൽപ്പെട്ട ഇന്ത്യയുടെ അഞ്ചാമത്തെ അന്തർവാഹിനിയാണ് ഇത് INS Vagir എന്നാണ്. INS Vagir. എന്താണ് ക്വസ്റ്റ്യൻ? 2023 ജനുവരി 23-ന് ഇന്ത്യൻ നാവികസേനയിലേക്ക് കമ്മീഷൻ ചെയ്ത സ്കോർപീൻ ക്ലാസ് കൽവരി ശ്രേണിയിൽപ്പെട്ട ഇന്ത്യയുടെ അഞ്ചാമത്തെ അന്തർവാഹിനിയാണിത് INS Vagir. Okay അല്ലേ? അപ്പം ഇത്രയും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്തത്. അതായത് PSC bulletin പ്രസിദ്ധീകരിച്ച കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇഷ്ടമായെങ്കിൽ ലൈക്ക് കമൻറ്റ് ഇടുക, അല്ലെങ്കിൽ ഇഷ്ടമായില്ലെങ്കിൽ ഇഷ്ടമായില്ലെന്ന് കമൻറ്റ് ചെയ്യുക. എൻ്റെ പോരായ്മകൾ ചൂണ്ടിക്കാട്ടുക. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലവ് ചിഹ്നമെങ്കിലും അറ്റ്ലീസ്റ്റ് ഇടാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ അല്ലേ? അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.